Hi, hello, welcome back. നമ്മൾ മലയാളികൾ പൊതുവെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാനശീലരാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു വിഷമങ്ങളോ കാര്യങ്ങളോ കേട്ട് കഴിഞ്ഞാൽ, രോഗം പോലെയുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ദുരിതം അനുഭവിക്കുന്നവർക്കൊക്കെ ഒരുപാട് സഹായങ്ങൾ, ഇനിയിപ്പോ കുറച്ച് നമ്മളെ കയ്യിലുണ്ടെങ്കിലും ആ കുറച്ച് എടുത്തിട്ടെങ്കിലും കൊടുക്കും അല്ലെ? അങ്ങനെ ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുമുണ്ട്. നമ്മൾ കാരണം ഒരുപാട് പേരുടെ ജീവൻ തന്നെ രക്ഷിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. പക്ഷെ ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് ഇതിനെ ചൂഷണം ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതിലൊരാളെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. നമുക്കെന്തായാലും ഒരു വീഡിയോ ക്ലിപ്പ് ഒന്ന് കാണാം.
അനുമോൾ തന്നെ കസേര വന്ന് സിറ്റ് ഔട്ട് ഇരിപ്പുണ്ട്. അപ്പൊ തനിയെ നടക്കുകയൊക്കെ ചെയ്യും. ആ ഓർമ്മശക്തിയും സംസാരവും കൂടെ ഒന്ന് കിട്ടിയാൽ.
ദിവസം രാവിലെ വീഡിയോ ഇടും. ഫെബ്രുവരി മാസത്തിലാണ് ഇത്, ജൂണിലുണ്ട്. ക്രെഡിറ്റ് 10,000, 1000, 100. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ. എല്ലാം പൈസ ഇടും. ഈ പൈസ നല്ല
ഒരുപാട് പേര് പല കണ്ടന്റും ഇട്ടിട്ട് ഓരോ വർക്കുകൾ യൂട്യൂബിൽ ചെയ്യുന്നുണ്ട്, അതുപോലെ ഫേസ്ബുക്കിൽ ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ ചെയ്യുന്നുണ്ട്. ഇങ്ങേരും അതുപോലെ ഒരു ചാനൽ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ചാനലിന്റെ പേര് JP Anu Abhinav. Content എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് സുഖമില്ലാത്ത വൈഫിന്റെ അവസ്ഥകളെ കുറിച്ച് ഓരോ വീഡിയോ ആയിട്ട് ഡെയിലി ഓരോ ഒന്നോ രണ്ടോ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അങ്ങനെ ഇട്ടിട്ട് കൂടുതൽ നല്ല റീച്ചും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അതുപോലെ ഭാര്യന്റെ അസുഖ വിവരം പറഞ്ഞിട്ട് ഒരുപാട് പേര് സഹായങ്ങൾ നൽകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും ഒക്കെ കൊടുക്കാറുണ്ടായിരുന്നു. അപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലത്തെ ആൾക്കാർ എന്തെങ്കിലും ഒരു സഹായം ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ചികിത്സക്കാണെന്നുണ്ടെങ്കിൽ ആ ചികിത്സക്ക് എന്തെങ്കിലും ഈ നമ്മളാലാവുന്നത് ഒരു സഹായം ചെയ്തു കഴിഞ്ഞാൽ അതിനെക്കൊണ്ട് എന്തെങ്കിലും ഒരാളെ ജീവനെങ്കിൽ ജീവൻ രക്ഷിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പല ആൾക്കാർ കൂടിയിട്ടൊരു സംഖ്യ കൊടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവില്ലേ? അങ്ങനെ വിചാരിച്ചിട്ടാ പലരും ചെയ്യുന്നത് അല്ലെ? അതേപോലെ തന്നെ ഇവിടെയും ചെയ്തിട്ടുള്ളത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഇദ്ദേഹത്തിന് പണം അയച്ചു കൊടുത്തതിന് ശേഷം ഇദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ വൈഫിന്റെ അമ്മ പറയുന്ന ആ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം. ഏതൊരാൾക്കും ചങ്ക് നീറിപ്പോകുന്ന സംസാരമാണ് ആ ഒരു അമ്മ പറയുന്നത്. അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
ഇപ്പൊ 28 വയസ്സ്, ഓർമ്മയില്ല, സംസാരമില്ല. ഇപ്പൊ അവന് അനുമോളെ വേണ്ട. എല്ലാം ഈ വീഡിയോ കുഞ്ഞിനെ വെച്ച് പണം പൈസ അവന് വേണം, അത് മാത്രം മതിയായിരുന്നു. 6 ക്യാമറ സാറേ അവന്റെ വീട്ടിൽ വെച്ചേക്കുന്നത്. ഈ അബോധാവസ്ഥയിൽ കിടക്കുന്ന കുഞ്ഞിന്റെ വീട്ടിൽ 6 ക്യാമറ. എന്നിട്ട് അവൻ ഫേസ്ബുക്കിൽ കൂടെ ഇത് ചെയ്ത് ഈ മോക്ക് കാമുകന്മാരുണ്ടെന്ന് അവൻ ഈ അവസ്ഥയാക്കിയിട്ടിട്ട് കതവങ്ങടച്ച കതവടച്ചാ മതി. നമ്മള് നമുക്ക് ഇവിടെ ഇരിക്കാം, ബാ പൊന്നു അഞ്ഞു ബാ ഇറങ്ങി ഓടി അങ്ങ് പോവും. അതുകൊണ്ട് ഞങ്ങൾ ഈ പൈസ പോലും ഇല്ലാത്തോണ്ടാ അവന്റെ പീഡനം സഹിച്ച് ഇത്രയും നാളെ ഞങ്ങൾ അവിടെ നിന്ന്. ഈ വീഡിയോ ചെയ്ത പൈസ മൊത്തം അവന്റെ കയ്യില്ല. പല രീതിയിൽ അവൻ ചെലവാക്കും. അവന് പൈസ കിട്ടിയപ്പോഴത്തേക്ക് അവന് ഭ്രാന്തായി. ഒരു തരത്തിലും അവൻ്റെ കൂടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ.
അവള് നല്ല.
അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഭാര്യന്റെ അവസ്ഥയെ വെച്ചിട്ട് അദ്ദേഹം ഒരു ചൂഷണം ചെയ്യുന്ന പോലെയാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ആ ഭാര്യയുടെ അവസ്ഥ ഒന്ന് കണ്ടിട്ട് വരാം.
ഓടിക്കുന്ന സ്കൂട്ടറിന്റെ മണ്ടയ്ക്ക് വന്നിരുന്നിട്ട് എന്നെയും കൂടെ വിളിച്ച് കയറ്റാൻ നോക്കി. അതിൽ എൻ്റെ കൈ പിടിച്ച് സീറ്റിലോട്ട് ഇരിക്കാൻ പറഞ്ഞു. ഇങ്ങനെ കൈ കാണിച്ചിട്ട് ഞാനിഞ്ഞ് മാറി നിന്ന് അനുമോള് സ്കൂട്ടറിന്റെ മണ്ടയ്ക്ക് വന്നിരിക്കുകയാണ്.
ഓടിക്ക്, സ്കൂട്ടർ ഓടിക്ക്. അവിടെ സ്കൂട്ടറിന്റെ പുറത്ത് കയറിയിരിക്കുന്നു.
കണ്ടോ? അവിടെ സ്കൂട്ടറിന്റെ മണ്ടയ്ക്ക് വന്നിരിക്കുക. സ്കൂട്ടർ ഓടിച്ചോ. പെതുക്കെ ഇറങ്ങ്, പെതുക്കെ ഇറങ്ങ്, പെതുക്കെ ഇറങ്ങ് മോള്. ആ ആ ഓ.
ആഴ്ച രണ്ടാഴ്ച കോയമ്പത്തൂർ പോകും. അവിടെ പോകും. പിന്നെ അനുമോൾ എന്ത് ചെയ്യുന്നു പോലും ഒരു ഫോൺ കോൾ പോലും എന്റെ ഫോൺ ചെക്ക് ചെയ്യുക, ഒരു കോൾ വിളിച്ച് ചോദിക്കത്തില്ല. പിന്നെ അവന് തോന്നുമ്പോഴാണ് അവൻ ഇവിടുന്ന് കോയമ്പത്തൂർ 10 വട്ടം കാർ വിളിച്ച് പോയി. കാർ അവിടെ ഇട്ടേക്കും. ഇട്ടിട്ട് അവൻ കയ്യുടെ ചികിത്സയ്ക്ക് പോകാന്ന് പറഞ്ഞാൽ പോകുന്നേ. അവൻ വരുമ്പോഴാ തിരിച്ച് ഈ കാറിനകത്ത് വരുന്നത്. എന്നിട്ട് ഈ മോളെ വില്ലൂർ ഒരു ദിവസം കൊണ്ടുപോകാനേ പറഞ്ഞുള്ളൂ ഡോക്ടർ. നിങ്ങൾ ഒന്ന് കൊണ്ട് അവിടെ വില്ലൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് കാണിക്കാൻ പറഞ്ഞു. അന്നേരം അവൻ പറഞ്ഞു പൈസ ഇല്ല അവന്റെ, ഇത്രയും ലക്ഷങ്ങൾ വന്നിട്ട് പൈസ ഇല്ലെന്ന്. എന്നെ തെറി വിളിച്ചിട്ട് പറഞ്ഞു, മറ്റേ മോളെ നിനക്ക് വേണമെങ്കിൽ കൊണ്ടുപോടി. കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷം, 10 വർഷം ഞാൻ 25 പവനും വീടും ഒക്കെ അന്നേരം 6 ലക്ഷം രൂപയും കൊടുത്ത്. മോള് കൊട്ടാരക്കര കോളേജ് ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടാം വർഷമായിരുന്നു കല്യാണം. അങ്ങനെ അവൻ 45 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ഗൾഫിൽ പോയി. അവനെ പറ്റി ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. അവൻ മോളെ കല്യാണത്തിന് 3 ദിവസത്തിന് മുമ്പ് നാട്ടിൽ വരുന്നത്. എന്റെ ആങ്ങളമാര് പോയി അന്വേഷിച്ചപ്പോൾ ഒരു കുഴപ്പമില്ലെന്നാ പറഞ്ഞു. പക്ഷെ പിന്നെ പിന്നെ പറയുന്നത് അവന് ക്രിമിനൽ സ്വഭാവമുണ്ട്. പിന്നെ 2 വർഷം നാട്ടിൽ നിന്ന് അന്നേരം ഭയങ്കര ഈ കൊച്ചിനെ ഉപദ്രവിക്കുമെന്ന് പറയുന്നത്. അതൊന്നും മോള് ഞങ്ങളുടെ അടുത്ത് പറയത്തില്ല. അന്നേരം ഒരു പ്രാവശ്യം ഓണത്തിന് വന്നപ്പോൾ കൈ വരഞ്ഞു കിടക്കുന്ന ഈ വിരൽ മൊത്തം. അനുമോളെ വേണ്ടാത്തോണ്ടല്ലയോ അവ ഇറക്കി വിട്ടെ. ഇവൻ നേരത്തെ അനുമോളെ ഞങ്ങളിനി ഉപേക്ഷിച്ച് പോകുന്ന ഇവന് വല്ലതും മായി ഒഴിച്ചു കൊടുത്താൽ പോരെ. അങ്ങനെയല്ലേ ഓരോരുത്തർക്ക് ഓരോ കൊച്ചുങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുന്നത്. ഇവൻ അതിനെല്ലാം നോക്കിയിട്ട് ഞങ്ങളെ ഉപദ്രവിച്ച്. എന്നിട്ട് പോലും ഞങ്ങൾ വരാതെ അവിടെ കിടത്തി. ഞങ്ങൾക്ക് ആഹാരം അങ്ങനെ തരത്തില്ല. അവൻ കണക്ക് 2 ദോശ, AC അവനെ മെഡിസിൻ സാർ പറഞ്ഞ് ചൂട് അവർക്ക് ഒട്ടും പറ്റത്തില്ല, നല്ലപോലെ ഉറങ്ങി വേണം ഈ തലച്ചോറിന്റെ പ്രവർത്തനം പെട്ടെന്നാവാൻ വേണ്ടി. അങ്ങനെ AC വെച്ച് മോടെ പൈസ എന്നാ ഈ ഇതുപോലെ മൊബൈലിൽ വീഡിയോ ചെയ്ത് ആ പൈസ എന്നാ ഇവ ഒരു മാസം ഇട്ട്. പിന്നെ അവൻ കോയമ്പത്തൂരും പിന്നെ മൂന്നാറിലും ഒക്കെ ഇപ്പം ടൂറ് പോയി കഴിഞ്ഞ ആഴ്ച. അന്നേരം എല്ലാവരും AC പിന്നെ റിമോട്ട് അവൻ ഓഫ് ആക്കിയിട്ട് അവന്റെ മേശ വെച്ച് പൂട്ടി ആ റൂം പൂട്ടിക്കൊണ്ടാ പോകുന്നത്. അവൻ അനുമോളെ വേണ്ടിയിട്ടാ.
അപ്പം ഇതൊക്കെയാണ് പുള്ളിക്കാരൻ്റെ ലീലാവിലാസങ്ങൾ. ഇപ്പം ഈ ഒരു ഭാര്യനെ വെച്ചിട്ട് ഇത്രയും പണം, ഒരുപാട് പണം എന്ന് പറഞ്ഞാൽ 25 ലക്ഷം രൂപയോളം കിട്ടിയിട്ടുണ്ട്. ആ ഒരു തുകക്ക് ഈ ഒരു കുട്ടീനെ ചികിത്സിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിക്കവർ ആയിട്ടുണ്ടാവും. കുറച്ച് ഭാഗമെങ്കിലും റിക്കവർ ആക്കാൻ വേണ്ടി പറ്റുമായിരുന്നു. വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മോളിതാ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, വണ്ടി ഓടിക്കാൻ നോക്കുന്നുണ്ട്, ഭയങ്കര സ്നേഹത്തിൽ എന്താ ഒലിപ്പീര് സംസാരങ്ങളായിരുന്നു. അത് കണ്ടതിനാൽ തന്നെ, അത് കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കാം കുറേ പേര് സഹായം ചെയ്തിട്ടുണ്ടാവാൻ. പക്ഷെ അതൊക്കെ ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്തത്. ഈ ഒരു സഹായം കിട്ടിയ പൈസ കൊണ്ട് ഇവർ കംപ്ലീറ്റ് ആർഭാട ജീവിതം അടിച്ചു പൊളിക്കല്, ഫ്രണ്ട്സിൻ്റെ കൂടെയും ടൂറും കാര്യങ്ങളും അതും ഇതായിട്ട് ആർഭാട ജീവിതം. അപ്പം നമ്മൾ ഓരോരുത്തർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ തുക കൊടുക്കുന്ന ടൈമിൽ അതിൻ്റെ പിന്നിലെ സത്യാവസ്ഥ കൂടി ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ആൾക്കാരുടെ മുഖം മൂടി വലിച്ചെറിയാൻ വേണ്ടിയിട്ട് ഇപ്പം ഈ അമ്മ തന്നെ, ഈ അമ്മക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. ഇത് ന്യൂസ് ചാനൽസ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഇപ്പം നമ്മളിലേക്കൊക്കെ ഈ ഒരു വാർത്ത വന്നിട്ടുള്ളത്. ഈ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞ് 10 വർഷമായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞ ടൈമിൽ ഇവർ പുറത്ത് പോയതാ. പുറത്ത് പോയപ്പോൾ ഈ ഹസ്ബൻഡ് തലയിൽ ഹെൽമെറ്റ് വെച്ചിരുന്നില്ല. അപ്പോൾ ഹെൽമെറ്റ് വെക്കാത്തതുകൊണ്ട് തന്നെ കള്ളും കുടിച്ചിട്ടുണ്ടായിരുന്നാ പറയുന്നത്. അപ്പോൾ ഡ്രങ്ക് ആൻഡ് ഡ്രൈവാണ് ചെയ്തേക്കുന്നത്. ആരും ഒരു ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കിയതല്ല.
ഈ പെൺകുട്ടിയുടെ തലയിൽ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഈ ഹെൽമെറ്റ് വഴിമധ്യേ അദ്ദേഹം എടുത്തിട്ട് തലയിൽ ഇട്ടിട്ടുണ്ടാവാനാ ചാൻസ് എന്നാ പറയുന്നത്. കാരണം ഈ വീഴുന്ന ടൈം ഈ ഒരു വണ്ടി ഉന്തിയിടുകയാ ചെയ്തെന്നൊക്കെയാ പറയുന്നത്. പക്ഷെ സത്യാവസ്ഥ പറഞ്ഞു തരേണ്ട ആള് ഇത്രക്കും ക്രൂരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ വായിന്ന് എന്തായാലും സത്യം വരില്ല. ഇത് പോലീസുകാർ തന്നെ വെളിച്ചത്ത് കൊണ്ടുവരേണ്ട കാര്യമാണ്. അപ്പോൾ തലയിടിച്ച് വീണ ഈ കുട്ടിയുടെ തലക്ക് സാരമായ പരിക്കേറ്റ് ജീവച്ഛവം പോലെയാണ് ഉണ്ടായത്. ഇപ്പം ഈ ഒരു അവസ്ഥയിലെത്തിയിട്ട് ആ കുട്ടിയുടെ പഴയ ഫോട്ടോയും ഇപ്പോഴുള്ള അവസ്ഥയും ഒക്കെ കണ്ടു. ഇപ്പം ഈ ഒരു അവസ്ഥയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ എന്തായാലും സഹായം ചെയ്യും, ആ കുട്ടി അങ്ങനെ രക്ഷപ്പെട്ടിട്ടെന്ന് വിചാരിച്ചിട്ട്. ഈ വീട്ടിൽ നടക്കുന്ന ക്രൂരതയും കാര്യങ്ങളും അടിക്കലും ഒന്നും അമ്മയോട് ഈ കുട്ടി പറഞ്ഞിരുന്നില്ല. കുറേ ഭാഗം പേരങ്ങനെയാണ്, നടക്കുന്ന സംഭവങ്ങൾ പുറത്ത് പറയാൻ മടിയാണ്, അല്ലെങ്കിൽ പേടിയാണ്. ഇദ്ദേഹത്തെ പേടിച്ചിട്ട് തന്നെ ആയിരിക്കാം. കാരണം ഈ അമ്മനെ വരെ അടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ എത്രത്തോളം ക്രൂരനാന്നുള്ളത് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ടല്ലോ. ഇനിയെങ്കിലും സഹായമോ കാര്യങ്ങളോ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അവരെക്കുറിച്ച് മനസ്സിലാക്കണം. ആർക്കാണ് നമ്മൾ ചെയ്തു കൊടുക്കാൻ പോകുന്നത് അവരെക്കുറിച്ച്, അവരുടെ ക്യാരക്ടറെങ്കിലും മനസ്സിലാക്കണം. ഇന്ന് ഈ ഒരു ശാസ്ത്രമൊക്കെ പുരോഗമിച്ച് ഇതുപോലെ ചാനൽസും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയിക്കഴിഞ്ഞാലും ഇല്ല അവരെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ നാട്ടുകാരുടെ ആയിക്കഴിഞ്ഞാലും കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പ്രശ്നവുമില്ല. നമ്മളൊരു കാര്യത്തിന് തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെയും കഴിയും, അല്ലേ? ഇതുപോലുള്ള ഫ്രോഡുകൾക്കൊക്കെ പണം കൊടുത്തിട്ട് നമ്മുടെ പണത്തിന്റെ മൂല്യം വരെ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. നമ്മൾ എന്താണോ നമ്മളെ മനസ്സിൽ കരുതിയിട്ട് കൊടുക്കുന്നത് അതുവരെ ഇല്ലാതായി പോവുകയാണ്. അപ്പം നമ്മൾ ഇനിയെങ്കിലും ഇതുപോലുള്ള ആൾക്കാരിലേക്ക് നമ്മുടെ പണം എത്താതിരിക്കാൻ വേണ്ടി സൂക്ഷിക്കുക. ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇതാ ഈ അമ്മയുടെ ഒക്കെ അവസ്ഥ കാണുന്നില്ലേ? ഈ മോളെയും വെച്ചിട്ട് അത്രയധികം വിഷമിക്കുന്നുണ്ട്. അവർക്ക് സഹായം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ അക്കൗണ്ടോ കാര്യങ്ങളോ അല്ലെങ്കിൽ അവർക്കുണ്ടാവില്ലേ അവരുടേതായിട്ടുള്ള സഹായ സമിതിയും കാര്യങ്ങളൊക്കെ, അവിടെ കോണ്ടാക്ട് ചെയ്തിട്ട് അവർക്കായിട്ട് നേരിട്ട് എത്തിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ആ വീട്ടിൽ പോയിട്ടോ എങ്ങനെയെങ്കിലും എത്തിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു കൊടുക്കുക. അല്ലാതെ ഇതുപോലുള്ള ആൾക്കാർക്കൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും സംഭവം. അവർക്കൊന്നും കിട്ടിയിട്ടുമില്ല, ഈ ഒരു കുട്ടി രക്ഷപ്പെടാനും ഒന്നും ആ ഒരു പണത്തെ കൊണ്ട് ഉപകാരം ഉണ്ടായിട്ടില്ല. ഇവന് ആർഭാട ജീവിതം നയിക്കാൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇത്രക്കും ക്രൂരത, ആ ഒരു രോഗത്തിന്റെ അവസ്ഥയെ വരെ ചൂഷണം ചെയ്തുകൊണ്ട് ഇവൻ ക്രൂരത ചെയ്യുമ്പോൾ ഒരുമിച്ച് ജീവിച്ചിരിക്കുന്ന കാലത്ത് എത്രത്തോളം ആ കുട്ടിയെ ഉപദ്രവിച്ചിട്ടുണ്ടാവും. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ നിയമത്തിന്റെ മുന്നിൽ തന്നെ എത്തിച്ചു കൊടുക്കേണ്ടതാണ്. ഓരോരുത്തരും ഈ ഒരു ഇതുപോലുള്ള ആൾക്കാരെ നിയമത്തിന് മുന്നിൽ തന്നെ എത്തിക്കണം. ആ ഒരു രോഗാവസ്ഥയിലുള്ള ആളെ ചൂഷണം ചെയ്തുകൊണ്ട് ആ പണം അപഹരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം നെറികെട്ട ആൾക്കാരായി പോയില്ലേ? ഇവനെ പോലുള്ള ആൾക്കാരെ എന്തായാലും നിയമത്തിന് മുന്നിൽ തന്നെ എത്തിക്കണം.
ഇവൻ്റെ ഈ ഒരു അക്കൗണ്ടിലേക്ക് ആരും ഇനി പണം അയച്ചു കൊടുക്കുകയോ ഒന്നും ചെയ്യരുത്. അതുപോലെ തന്നെ ആ ഒരു ചാനൽ റിപ്പോർട്ട് അടിച്ചേക്കുക. അങ്ങനെ ആകുമ്പോൾ തന്നെ ചാനൽ അങ്ങ് പൊട്ടിക്കണം. പിന്നെ ഇവൻ എവിടുന്നാണ് പണം വരുന്നതെന്ന് അറിയണ്ടേ? ഇവന്റെ മുഖം മൂടി ഇപ്പോൾ ഇതാ അഴിഞ്ഞു വീണ് തുടങ്ങുന്നുണ്ട്. ഇനി എന്തായാലും ഇവനിക്ക് ഉയർത്തെഴുന്നേൽപ്പുണ്ടാവില്ല. ഇനി ആ അമ്മക്ക് മറ്റുള്ളവരുടെ സഹായത്താലെങ്കിലും അവന്റെ ശല്യം ഇല്ലാതിരിക്കണം. കാരണം വെച്ചാൽ അമ്മ പറയുന്നുണ്ട്, അമ്മ അവനെ പേടിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, മകളുടെ ഈ ഭർത്താവിനെ പേടിച്ചിട്ട്. ആ ഒരു അവസ്ഥയിൽ കൊല്ലാത്ത തന്നെ ഭാഗ്യം. പക്ഷെ കൊല്ലാൻ കഴിയില്ലല്ലോ, അവളെ കൊണ്ടല്ലേ ജീവിക്കുന്നിവേ. അതുകൊണ്ടായിരിക്കാം കൊല്ലാതിരുന്നത്. ഇതുപോലുള്ള നെറികേടുകൾ വീണ്ടും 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 കൺമുന്നിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ എനിക്കിതാണ് ഈ വീഡിയോയെക്കുറിച്ച് പറയാനുള്ളത്. ഈ അമ്മയുടെ കണ്ണുനീര്, അതുപോലെ ഈ പെൺകുട്ടിയുടെ അവസ്ഥ, എത്രയും പെട്ടെന്ന് ഇതിനൊരു പ്രതിവിധി ഉണ്ടാവട്ടെ. ഇനി ആരെങ്കിലും സഹായിക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ അമ്മയുടെ അക്കൗണ്ടിലേക്ക്, അല്ലെങ്കിൽ സഹായ സമിതിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിലേക്ക് അയച്ചു കൊടുക്കുക. ഈ പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണെങ്കിൽ, ഡോക്ടേഴ്സ് അങ്ങനെ മടങ്ങി വരാനുള്ളൊരു ചാൻസെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയ വീഡിയോയുമായി കാണുന്നതുവരേക്കും ബൈ.